എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഒരു അഡ്രീനൽ റഷ് ഉണ്ടായിരുന്നു. ഒരു എൻ്റെ അഡ്രീനൽ റഷ് ആയിരുന്നു മൂവിക്ക്. Thank you.
ഒരു ചെറിയ കുഞ്ഞു പടമല്ലേ? എന്തായിരുന്നു ഒരു ഇതിന്റെ ഒരു ജോണറൊക്കെ എന്തായിരുന്നു? ആക്ഷൻ ആണോ അതോ
ജോണർ എന്ന് പറയുമ്പം ലൈക്ക് ഈ നാർക്കോട്ടിക്സുമായിട്ട് ബന്ധപ്പെട്ട് അതും ആയിട്ടുള്ള ഒരു വയലൻസും അത് എങ്ങനെയാണ് ഒരു പേഴ്സണെ കൊണ്ടെത്തിക്കുന്നത്, ആസ് എ ഒരു പെർസ്പെക്റ്റീവിൽ എങ്ങനെ കൊണ്ടെത്തിക്കുന്നു, ആ ഒരു രീതിയിലായിരുന്നു.
സോഷ്യൽ മെസ്സേജ് കൊടുക്കുന്ന ഒരു സിനിമ തന്നെയാണോ?
സോഷ്യൽ മെസ്സേജ് ലൈക്ക് നാർക്കോട്ടിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള നെഗറ്റീവ് അതൊരു ഇമ്പാക്റ്റ്, സോഷ്യൽ ഇമ്പാക്റ്റ് കൊടുക്കുന്നുണ്ട്.
ഉം.
Thank you.
എങ്ങനെയുണ്ട് അഭിനയമൊക്കെ? എങ്ങനെയുണ്ട് എല്ലാവരുടെയും? പുതുമുഖങ്ങളായിരുന്നു എല്ലാവരും
പൊതു എല്ലാവരും ഓബിയസ്ലി എല്ലാവരും പുതുമുഖങ്ങളായിരുന്നു. എല്ലാവരുടെയും ആ, ഒരു സ്റ്റാർട്ടിങ് ഫീസ് എന്നുള്ള രീതിയിൽ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും അവരുടെ the best ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ബി ജി എം ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്?
ബി ജി ടെക്നിക്കൽ സൈഡിൽ ബി ജി എം കുറച്ചും കൂടെ ഒരു ട്രാൻസ് കൈൻഡ് ഓഫ് വൈബാണ് അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ പെർസ്പെക്റ്റീവ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലാൻഡ്സ്കേപ്പും അവർ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ, ഇത് പുതുമുഖങ്ങളായിരുന്നല്ലോ എല്ലാവരും. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് കണ്ടപ്പോ?
ഓ, അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല മൂവിയായിരുന്നു.
ആ ആ എന്താ ഒരു പടം പറഞ്ഞു വെക്കുന്നത് എന്തായിരുന്നു? ഒരു
അത് ഡ്രഗ്സിനെയൊക്കെ പറ്റിയിട്ടുള്ള ഒരു മൂവിയായിരുന്നു.
ആ സമൂഹത്തിന് ഒരു മെസ്സേജ് കൊടുക്കുന്ന ഒരു സിനിമ തന്നെയായിരുന്നോ?
ആ, ആയിരുന്നു ആയിരുന്നു.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ? എങ്ങനെയുണ്ട് സിനിമ?
സൂപ്പർ.
എം ഡി എമ്മിൻ്റെയൊക്കെ ദുരുപയോഗം, അതിനെപ്പറ്റിയൊക്കെ ഉള്ള ഒരു നല്ലൊരു നല്ലൊരു മൂവിയാണ്.
ഒരു സോഷ്യൽ മെസ്സേജ് കൊടുക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന് വേണ്ടിയുള്ള.
അതെ അതെ, തീർച്ചയായിട്ടും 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 നല്ല അതിന് വേണ്ടി പറ്റിയൊരു മൂവിയാണ്. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് കാണാൻ വേണ്ടിയൊരു മൂവിയാണ്.
ഇതിന്റെ പോസ്റ്ററൊക്കെ കണ്ടപ്പോഴേ നമുക്ക് മാർക്കോയുടെ ഉണ്ണിയുടെ മാർക്കോയുടെ പോലെയൊക്കെ തോന്നിയായിരുന്നു.
അതെ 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 അതെ.
അപ്പൊ എങ്ങനെ ഭയങ്കര വയലൻസ് ഒക്കെ ഉണ്ടായിരുന്നോ അതോ
ആ ആ ചെറിയ അത്രയും മാർക്കായിട്ട് അത്രയില്ല, എന്നാലും ജസ്റ്റ് അതുപോലെയൊക്കെ ഒരു വയലൻസ് മൂവിയാണ്.
അഭിനേതാക്കൾ
എമറാൾഡ് കുഴപ്പമില്ല. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗായിരുന്നു. സെക്കൻഡ് ഹാഫ് തൊട്ട് പടം ഒന്ന് ശരിയായിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് ഈ പുതിയ തലമുറയൊക്കെ അവരുടെ ഈ കാശിന് വേണ്ടിയുള്ളൊരു ഗ്രീഡി ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കൂടെ ഇതിൽ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കുന്നുണ്ട്. കാരണം അവരുടെയൊക്കെ അവസാനം നശിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഉണ്ണികൃഷ്ണനും പ്രൊഡ്യൂസർ ഉണ്ണികൃഷ്ണനും പിന്നെ നമ്മുടെ ഇവരൊക്കെ പുതിയ ആൾക്കാരാണ്, കൃഷ്ണസാഗറൊക്കെ. അവർ അവരുടേതായ രീതിയിൽ അവർ ഉഗ്രനായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്.
എങ്ങനെ ആക്ഷൻ സീക്വൻസും കാര്യമൊക്കെ എങ്ങനെ നന്നായിട്ട് വന്നിട്ടുണ്ടോ?
ആക്ഷൻ സീക്വൻസ് നമ്മളിപ്പോൾ നമ്മൾ ഉഗ്രനായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഭയങ്കര അടി ഇങ്ങനെയൊന്നുമില്ല. പിന്നെ ഒരു വയലൻ്റായിട്ടുള്ള ഈ വെട്ടും കുത്തുമൊക്കെ ഉണ്ട്.
നമുക്ക് ഈ പടത്തിന്റെ പോസ്റ്റർ നമ്മളെ മാർക്കോയുടെ പോലെയൊക്കെ അത് വന്നായിരുന്നു.
അതൊരു അതൊരു അത് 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 അതൊരു ചെറിയൊരു മെഷീൻ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നൊരു സീനാണ്. അപ്പോൾ അത് കുറച്ച് ഇതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിനാണല്ലോ എ സർട്ടിഫിക്കറ്റ് എടുത്തിരിക്കുന്നത്.
ഇതിപ്പോ നേരത്തെ ഷൂട്ട് ചെയ്തായിരുന്നു. ഈ പടം ഷൂട്ട് ചെയ്തിട്ട് കുറെ നാളായോ?
ഷൂട്ട് ചെയ്തിട്ടൊരു ഒന്നര വർഷമായി.
അപ്പൊ മാർക്കോയ്ക്ക് മുന്നേ ഇറങ്ങേണ്ട സിനിമയായിരുന്നു.
സിനിമയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചെറിയ സിനിമയല്ലേ.
എങ്ങനെയുണ്ട്?
എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ശരിക്കും ഇന്നത്തെ തലമുറ കണ്ടിരിക്കേണ്ട ഒരു ഫിലിമാണ്. ആ ഇത് കൊള്ളയും കൊലപാതകവും മയക്കുമരുന്നായിട്ടുള്ളതാണെങ്കിൽ പോലും ഇന്ന് ഇന്ന് മനസ്സിലാക്കണം, നമ്മുടെ തലമുറയിലുള്ള കുട്ടികളും മനസ്സിലാക്കേണ്ട ഒരു ഫിലിമാണ്. നല്ല അഭിപ്രായമാണ് എനിക്ക്.
പുതുമുഖങ്ങളാണല്ലോ ഇതിൽ അഭിനയിച്ചിരിക്കുന്നതൊക്കെ.
അത്രയും പുതുമുഖങ്ങളാണെങ്കിലും അവരൊക്കെ അവരായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അത് എങ്ങനെ ഉണ്ടായിരുന്നു അപ്പൊ?
അത് തീർച്ചയായിട്ടും നല്ല അഭിപ്രായമാണ്.
ഉം.
പിന്നെ കുഴപ്പമില്ല, കണ്ടിരിക്കാനുള്ള കുഴപ്പമില്ല.
ആ ചേച്ചി ഇതിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നോ?
ഇപ്പോഴത്തെ തലമുറയ്ക്ക്. ആ ചേച്ചി ആവുന്നുണ്ടായിരുന്നു ആണോ?
അവനാ
കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴത്തെ അങ്ങനെ.
പുതുമുഖങ്ങളായിരുന്നല്ലോ കൂടുതൽ, എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, പുതുമുഖങ്ങളായിരുന്നു, നല്ല ഇതായിരുന്നു.
അപ്പൊ
പിള്ളേരൊക്കെ നല്ല ഇതാണ്, അഭിനയമൊക്കെ കൊള്ളാമായിരുന്നു. ഇനിയുള്ളതങ്ങനെ പോട്ടെ.
ഇങ്ങനെ ആക്ഷൻസും കാര്യമൊക്കെ ഉണ്ടായിരുന്നോ ഭയങ്കരമായിട്ടൊരു?
ആ ആ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴത്തെ തലമുറ കണ്ടിരിക്കാനുള്ളതെല്ലാം നന്നായിരുന്നു.
കൊച്ചു പെൺപിള്ളേർക്ക് പെൺപിള്ളേർക്കായാലും ആൺപിള്ളേർക്കായാലും കാണാൻ നല്ല പടമാണ്. ഇപ്പോഴത്തെ ന്യൂ തലമുറയുടെ അല്ലേ, അപ്പോൾ കാണാൻ നല്ലതാണ് എമറാൾഡ്. എല്ലാവരും കാണുക.
നമുക്ക് ഈ പോസ്റ്റർ കണ്ടിട്ട് ഒരു മാർക്കോ ഫീലിംഗ്, അപ്പൊ അതുപോലെയൊക്കെയാണോ ഭയങ്കര ആക്ഷനൊക്കെ ഉള്ളൊരു
ആ മാർക്കോ ആ മാർക്കോ ആ ഒരു ഫീലുണ്ട്, മാർക്കോ ഫീൽ പോലെ ഉണ്ട്.
ആ ആ
പിന്നെ നല്ല കഥയാണ്, തിരുവനന്തപുരത്തല്ലേ, അപ്പോൾ പിന്നെ കാണാൻ പറ്റുമല്ലോ, കുഴപ്പമില്ല.
ആ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു ഒരു
ആ ഓവറോൾ നൈസ് മൂവിയാണ്. യങ്സ്റ്റേഴ്സിന് എന്തായാലും ഇഷ്ടപ്പെടും ഫോർ ഷുവർ. സോ ഓവറോൾ എല്ലാവരുടെയും ആ ഒരു ടീം എഫേർട്ട് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്.
അല്ല ആക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നൈസായിരുന്നു. എല്ലാവരും അവരുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇട്ട് ചെയ്തിട്ടുണ്ട്. സോ ആ അതെ, പുതുമുഖങ്ങളാണെങ്കിൽ പോലും അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പുതുമുഖങ്ങളായിരുന്നല്ലോ കൂടുതൽ, അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് നമ്മൾ സിനിമ കണ്ടപ്പോൾ?
ആ ഓവറോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
നമുക്ക് മുറ സിനിമയുടെ വേറൊരു വെർഷൻ. പിന്നെ എല്ലാം പുതുമുഖങ്ങളാണ്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സിനിമയാണ്.
എങ്ങനെ ആക്ഷനും മാസൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു പടമാണ്.
ആ, നന്നായിട്ടുണ്ട്.
പോസ്റ്ററൊക്കെ ദാ കണ്ടിട്ടൊരു ഒരു മാർക്കോയുടെ പോലെ ഒരു പോസ്റ്ററും കാര്യമൊക്കെയാണ്.
അതെ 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 മാർക്കോ പോലെ തന്നെയാണ്.
അപ്പോൾ
അത് വേറൊരു രീതിയിലുള്ളതാണ് എമറാൾഡ്. അത് സിനിമ കണ്ടിട്ട് തന്നെ വിലയിരുത്തണം നിങ്ങൾ.
ഒരു ചെറിയ കമ്മി മാർക്കോ അല്ലേ, ചെറിയ ബഡ്ജറ്റുള്ള.
അതെ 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 വലിയ ആക്ഷനല്ല പ്രാധാന്യം, ഇത് വേറെ തരത്തിലുള്ള, അത് കണ്ട് തന്നെ നിങ്ങൾ തീരുമാനിക്കണം.
എങ്ങനെയുണ്ട് അഭിനേതാക്കളൊക്കെ എങ്ങനെയുണ്ട്?
യങ്സ്റ്റേഴ്സിന് കാണാൻ പറ്റിയ സിനിമ തന്നെയാണ്.
എങ്ങനെയാണ് സോഷ്യൽ മെസ്സേജ് കൊടുക്കുന്ന ഒരു സിനിമ തന്നെയാണോ കണ്ടിരിക്കാൻ?
മെസ്സേജ് എന്ന് പറഞ്ഞാൽ വാളെടുത്തവൻ വാളാലെ എന്നുള്ളൊരു തന്നെയാണ്.
അതെ അതെ.
നമ്മൾ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് പിന്നെ മയക്കുമരുന്നിനും ഇതിനൊക്കെ അടിമയല്ലേ, അതിൻ്റെ ഒരു വേറൊരു തരത്തിലുള്ള സിനിമ.
എമറാൾഡ് കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം. എങ്ങനെയുണ്ട്? പുതുമുഖങ്ങളായിരുന്നല്ലോ, അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ കൊള്ളാം കൊള്ളാം, ഞാൻ പോട്ടെ.
പുതുമുഖങ്ങളായിരുന്നല്ലോ എല്ലാവരും, ഇപ്പൊ എങ്ങനെയായിരുന്നു അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?